Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി യൂണിറ്റ് 2 നടുകിൽ തിന്നാം എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ തൊഴിലിന്റെ രുചി ഭാഷയുടെയും എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പാഠഭാഗ വിശദീകരണവുമുണ്ട്, അതോടൊപ്പം ഇതിലെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളും ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ആറാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളായിട്ടുള്ള basic science, social science, maths, English, അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി എന്നതിന്റെ എല്ലാ ഓണപ്പരീക്ഷയുടെ ടോപ്പിക്ക് വരെ നമ്മളെല്ലാത്തിന്റെയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതെല്ലാം കാണുക. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. തൊഴിലിന്റെ രുചി ഭാഷയുടെയും. തൊഴിൽ തേടി കേരളത്തിലെത്തിയ ഒരു മറുനാടൻ കുടുംബത്തിലെ കൊച്ചുമിടുക്കിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്താണ് തൊഴിൽ തേടിയിട്ട് കേരളത്തിലെത്തിയിട്ടുള്ള ഒരു മറുനാടൻ കുടുംബത്തിലെ ഒരു കൊച്ചു മിടുക്കിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തൊഴിലിന്റെ രുചി ഭാഷയുടെയും. പ്രിയപ്പെട്ട സവി, വല്ലപ്പോഴുമാണെങ്കിലും നിന്റെ കത്തുകൾ എനിക്കെപ്പോഴും ആവേശമാണ്. കത്തെഴുതുന്നത് തന്നെ ഇല്ലാത്ത ഇക്കാലത്ത് നീ അയക്കുന്ന നീണ്ട എഴുത്തുകൾ ഞാൻ പലതവണ വായിക്കും. അപ്പോഴെല്ലാം നമ്മുടെ സ്കൂൾ കാലമോർക്കും, ചിരിയും ചിലപ്പോൾ കരച്ചിലും വരും. കേരളത്തിൽ നിന്ന് പോയിട്ടും നീ മലയാളം മറന്നിട്ടില്ലല്ലോ എന്ന് സന്തോഷിക്കും. അപ്പോൾ ഒരു കത്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്തവണ എന്റെ ജോലി വിശേഷങ്ങൾ നിന്നോട് പറയാമെന്ന് കരുതുന്നു. നിനക്ക് അതിഷ്ടമാവുമല്ലോ. നിനക്കറിയോ, നമ്മളെപ്പോലെ കേരളത്തിലെത്തി പഠിക്കുന്ന കുട്ടികളുടെ മലയാളം ടീച്ചറാണ് ഞാനിപ്പോൾ. പഠിച്ച ഹൈസ്കൂളിലും അടുത്തുള്ള മറ്റൊരു സ്കൂളിലും മലയാളം പഠിപ്പിക്കുന്നു. അത് എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. ഹോ, ഞാൻ മലയാളം പഠിച്ചെടുത്ത കഥയൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നു. അപ്പോൾ എന്താണ് ഇത് എഴുതുന്ന വ്യക്തി എന്താണ് ഇപ്പോൾ ഒരു മലയാളം ടീച്ചറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് ഒരു കത്തെഴുതുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇക്കാലത്ത് കത്തുകൾ എഴുതുന്നത് തന്നെ വളരെ അപൂർവമാണ്. അതുകൊണ്ട് ആ കത്തുകൾ വായിക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷവും ആവേശവുമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഈ മലയാളം ടീച്ചർ മലയാളം പഠിച്ചെടുത്ത കഥയൊക്കെ ഓർക്കുമ്പോൾ ചിരി വരുന്നു എന്നും പറയുന്നു. സ്കൂളിൽ 5ാം ക്ലാസ്സിൽ ഞാൻ വന്ന ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് എന്നോട് ആദ്യം മിണ്ടിയ കുട്ടി നീയായിരുന്നല്ലോ. 4ാം ക്ലാസ് വരെ നാട്ടിലെ സ്കൂളിൽ പഠിച്ച എനിക്ക് ചെറിയ ക്ലാസ് മുതലേ കേരളത്തിൽ പഠിച്ച നിങ്ങളേക്കാൾ വിഷമമായിരുന്നു മലയാളം പഠിക്കാൻ. നിങ്ങളെല്ലാം പറയുന്നത് പോലെ മലയാളം പറയാൻ എനിക്കന്ന് എന്തൊരു കൊതിയായിരുന്നു. മലയാളി കുട്ടികൾ കലപില വർത്താനം പറയുമ്പോൾ കണ്ണുമിഴിച്ചു പോയിരുന്നു. അപ്പം എന്താണ്, ആദ്യകാലങ്ങളിൽ മലയാളം അദ്ദേഹത്തിന് ഈ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അതായത് മറ്റുള്ളവർ കലപിലയായിട്ട് മലയാളം വർത്താനം പറയുമ്പോൾ അത് തനിക്ക് ആവുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും അതുപോലെ ആ മലയാളം വർത്താനം പറയുമ്പോൾ ഉണ്ടാവുന്ന ആ കണ്ണുമിഴിപ്പ്, അതായത് ഒരു അത്ഭുതം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. മറുനാട്ടിൽ നിന്ന് വന്ന കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതിയാണ് എനിക്ക് വലിയ സഹായമായത്.
മലയാളം പഠിക്കാനും ഇഷ്ടപ്പെടാനും എന്നെ പ്രേരിപ്പിച്ചത് നമ്മുടെ മലയാളം ക്ലാസ്സുകളും കൂട്ടുകാരുമാണ്. അപ്പോൾ ഇങ്ങനെ മറുനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആ കുട്ടിയെ മലയാളം പഠിക്കാൻ പ്രേരിപ്പിച്ചത് ആ ക്ലാസ്, മലയാളം ക്ലാസ്സും അതുപോലെ അവരുടെ കൂട്ടുകാരുമാണ്. ഏഴാം ക്ലാസ് കഴിഞ്ഞ് നീ സ്കൂൾ വിട്ടത് ശരിക്കും സങ്കടമായി. അപ്പോൾ ആ കുട്ടി ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സ്കൂള് വിട്ടു. അപ്പോൾ അത് ഈ വ്യക്തിക്ക് ഒരുപാട് സങ്കടമായി എന്നും പറയുന്നു. ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ചിത്രം വരയ്ക്കാനും മോഡലിംഗും ഉണ്ടാക്കാനും പലതരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇഷ്ടമുള്ളവരായിരുന്നു. അങ്ങനെ വരച്ച ചിത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ ചിത്രകഥകളുണ്ടാക്കി. വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകളൊക്കെ ഉണ്ടാക്കി. അവയെക്കുറിച്ച് എഴുതി. വർക്ക് എക്സ്പീരിയൻസിൽ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സ്വയം ചെയ്തു നോക്കി പരിശീലിച്ചു. എനിക്ക് തുണി കൊണ്ട് കുപ്പായങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിലായിരുന്നു താല്പര്യം. അതോടൊപ്പം പലതരം പെയിൻറ്റിംഗ് വർക്കുകളും എംബ്രോയിഡറികളും പഠിച്ചെടുത്തു. അപ്പോൾ എന്താണ്, ആ കുട്ടി പോയതിന് ശേഷമുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് വരയ്ക്കാനും മോഡലിങ്ങും അങ്ങനെ പലതരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടമുള്ളവരായിരുന്നു. അങ്ങനെ ഈ കുട്ടിക്ക് എന്തായിരുന്നു ഇഷ്ടം? അതായത് തുണി കൊണ്ട് കുപ്പായങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ പെയിൻറ്റിങ്, എംബ്രോയിഡറി എല്ലാം അവർ പഠിച്ചെടുത്തു. പ്രവൃത്തി പരിചയ മേളകളിൽ ഞങ്ങൾ സ്കൂളിന് വേണ്ടി വളരെയധികം സമ്മാനങ്ങൾ നേടിയതൊക്കെ ഓർക്കുമ്പോൾ ഇനി ഇപ്പോഴും ഒരു കുളിര്. അപ്പോൾ ഒരു അഭിമാനമാണ് നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാലവും അതൊരു അഭിമാനമാണ്. ഇപ്പോഴും ആ കുട്ടിക്ക് അത് ഓർക്കുമ്പോൾ ഒരു കുളിര് വരുന്നു എന്ന് പറയുന്നു. കുട്ടികളെ ഇതെല്ലാം പരിശീലിപ്പിക്കുന്നതിൽ എനിക്ക് നല്ല ആവേശമായിരുന്നു അന്ന്. അതിപ്പോഴും തുടരുന്നുണ്ട്. സ്കൂളിൽ വന്നിരുന്ന അതിഥികൾക്കെല്ലാം ഞങ്ങൾ നിർമ്മിച്ച കൗതുക വസ്തുക്കളാണ് ഉപഹാരമായി കൊടുത്തിരുന്നത്. അതിലധികവും ഞാനുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ അതിഥികൾ, ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മൊമെൻറ്റോ ഒരു ഉപഹാരം നൽകാറുണ്ട്. അങ്ങനെ ഈ കുട്ടികളുടെ സ്കൂളിൽ എന്തായിരുന്നു, അവർ തന്നെ നിർമ്മിച്ചിട്ടുള്ള കൗതുകകരമായിട്ടുള്ള വസ്തുക്കളായിരുന്നു ഉപഹാരമായി കൊടുക്കാറ്. അതിലധികവും ആ കുട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കൊടുക്കാറുള്ളത്. ഒൻപതിൽ പഠിക്കുമ്പോൾ തയ്യൽ പണിയുള്ള എൻ്റെ താല്പര്യം മനസ്സിലാക്കിയ ടീച്ചർ എനിക്കൊരു തയ്യൽ മെഷീൻ വാങ്ങിത്തന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേ? ഹാവു, എന്തുണ്ടായിരുന്നു അന്നുണ്ടായിരുന്ന ഒരു സന്തോഷം. പഴയ തുണികൾ വെട്ടിത്തുന്നിക്കൊണ്ട് തയ്യൽ പണിയിലേക്ക് ഇറങ്ങിയത് അന്നു മുതലാണ്. അപ്പോൾ അന്ന് ആ കുട്ടിയുടെ ആ താല്പര്യം മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ടീച്ചർ എന്താണ്, അവൾക്ക് ആ ഒരു തയ്യൽ മെഷീന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ അന്ന് അത് കിട്ടിയപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് തയ്യൽ പണിയിലേക്ക് വെട്ടി തുന്നിയിട്ടുള്ള ആ തുണികൾ കൊണ്ട് ആദ്യമായിട്ട് അങ്ങനെയാണ് കടന്നു വരുന്നത്. ഒരു തൊഴിൽ ചെയ്യാൻ വാപ്പച്ചിയെ സഹായിക്കാനാവുമെന്ന് എനിക്ക് തോന്നിയതും അങ്ങനെയാണ്. മറ്റു കുട്ടികളെ പോലെ +1 ക്ലാസ്സിൽ ചേർക്കാനായിരുന്നു വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും ആഗ്രഹം. എന്നാൽ ഒരു തൊഴിൽ പരിശീലിക്കുക എന്ന തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിന്നു.
അങ്ങനെയാണ് പോളിടെക്നിക്കിൽ ഫാഷൻ ഡിസൈൻ കോഴ്സിന് ചേർന്നത്. ഇക്കാര്യം നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സാധാരണ കുട്ടികളെ പോലെ പ്ലസ് വൺ എടുക്കുക എന്നതായിരുന്നു ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ ആഗ്രഹം. എന്നാൽ ആ കുട്ടിക്ക് ഒരു തൊഴിൽ നേടുക എന്ന് പറയുന്നതിൽ അദ്ദേഹം ആ കുട്ടി ഉറച്ച് വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ 10 കഴിഞ്ഞിട്ട് പോളിടെക്നിക്കിൽ ഫാഷൻ ഡിസൈനിനാണ് ആ കുട്ടി ചേർന്നത്. ഫാഷൻ ഡിസൈനിങ് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ പിന്നെയും പഠിക്കാൻ കൊതിയായി. തുടർന്ന് പ്ലസ് ടുവിന് പോയി. അതുകഴിഞ്ഞ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണിപ്പോൾ. ഫാഷൻ ഡിസൈനിങ് ജോലികളും പറ്റുന്ന ഒരു പുതിയ തയ്യൽ മെഷീൻ കൂടി ടീച്ചർ വാങ്ങിത്തന്നു. സ്കൂൾ യൂണിഫോം തയ്ക്കലും പുതിയ ഫാഷനുകളിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തുണ്ടാക്കലുമൊക്കെയാണ് ഇപ്പോൾ ധാരാളം ജോലിയുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇതൊക്കെ പരിചയപ്പെടുത്തുന്നതും പുതിയ ഓർഡറുകൾ എടുക്കുന്നതും. സവി, എനിക്കിപ്പോൾ ഏത് നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ട്. കുടുംബത്തിനു വേണ്ടി ചിലത് ചെയ്യാനാകുന്നു എന്ന സന്തോഷത്തിലാണിപ്പോൾ. അതിലൂടെ അത്യാവശ്യം വരുമാനവുമുണ്ട്. വാടകയുൾപ്പെടെ വീട്ടുചെലവുകളും അനിയന്മാരുടെ പഠനത്തിനും എൻ്റെ വരുമാനം പ്രയോജനപ്പെടുത്തുന്നു എന്നത് വലിയ സന്തോഷകരമല്ലേ? പെൺകുട്ടി എന്ന നിലയിൽ വീട്ടിലൊതുങ്ങിക്കഴിയുന്നതിലല്ല സുഖവും സന്തോഷവും. പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന നാടാണ് കേരളം. ഇവിടെ ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമെല്ലാം അവസരങ്ങളുണ്ട്. പഠനത്തിനൊപ്പം ചില തൊഴിലുകൾ കൂടി ചെയ്യുന്നവരാണ് ഇവിടുത്തെ പെൺകുട്ടികൾ മാറിയത് നന്നാവുമെന്ന് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ ഈ കുട്ടി ഫാഷൻ ഡിസൈനിങ് ചേർന്നു. അങ്ങനെ അതിന് ആ കുട്ടിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അവൾക്ക് കുറച്ചുകൂടി ആവേശം കൂടി. അങ്ങനെ ഡിഗ്രി എല്ലാം ചെയ്യുന്നതിനോടൊപ്പം അവൾ മോഡലിംഗ് ഡിസൈനും അതുപോലെ തന്നെ സ്കൂൾ യൂണിഫോം, പുതിയ ഫാഷനുകളിലെ ഡ്രസ്സുകളെല്ലാം ഡിസൈൻ ചെയ്യാനും തയ്ക്കലുമൊക്കെ ആരംഭിച്ചു. അങ്ങനെ ധാരാളം അവസരങ്ങൾ അവളെ തേടി വന്നു. അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനെ പുതിയ ഫാഷനുകളൊക്കെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുന്നത്. അങ്ങനെ ആ കുട്ടിക്ക് ഇനി ഏത് നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന് ആ കുട്ടി വിശ്വസിക്കുന്നു. അതുപോലെ എന്താണ്, കുടുംബത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിക്ക് വളരെ വലിയൊരു പങ്ക് തന്നെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ വരുമാനത്തിലൂടെ. അതായത് ആ കുടുംബത്തിലെ വാടക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പഠനം എന്നതിനെല്ലാം ആ കുട്ടിയുടെ വരുമാനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ ആ കുട്ടിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ്, പെൺകുട്ടി എന്ന നിലയിൽ വീട്ടിൽ ഒതുങ്ങി കഴിയുകയല്ല വേണ്ടത്. അതല്ല അതിൻ്റെ ഒരു സുഖവും സന്തോഷവും. നമ്മൾ അധ്വാനിച്ച് നേടിയ പൈസ കൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്നത് വാങ്ങിച്ചു കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ നിറവേറ്റുക എന്നതാണ് ഏറ്റവും വലിയ സന്തോഷവും സുഖവും എന്നാണ് ഈ കുട്ടി പറയുന്നത്. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അതായത് പിന്നെ എന്താണ് പറയുന്നത്? പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വലിയ പരിഗണനയും സ്വാതന്ത്ര്യവുമുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കിഷ്ടമുള്ള ജോലി ചെയ്യാനും പഠിക്കാനുമെല്ലാം സ്വാതന്ത്ര്യങ്ങളും അതുപോലെ തന്നെ അവസരങ്ങളുമുണ്ട്. അപ്പോൾ എന്താണ്, എല്ലാവരും പഠനത്തിനോടൊപ്പം എന്തെങ്കിലും നല്ല ചില ചെറിയ തൊഴിലുകളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കുമെന്നാണ് ഈ കുട്ടി പറയുന്നത്.
ഒരു നല്ല ഫാഷൻ ഡിസൈനർ ആകണം, സ്വന്തമായൊരു കട തുടങ്ങണം, പിന്നെ ഒരു വീട്, അതൊക്കെയാണ് ആഗ്രഹം. ഇനിയെല്ലാം എൻ്റെ ജോലി സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. എഴുതി എഴുതി ഇതൊരു നീണ്ട കത്തായി. നിനക്കും വീട്ടിലുള്ളവർക്കും സുഖം തന്നെയല്ലേ സവി? നീ ഇടയ്ക്കെല്ലാം എഴുതണേ. നിന്റെ ദറക്സ, ദറക്സ പർവീൻ. അതായത് ദറക്സ പർവീൻ എഴുതിയിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു കത്താണ്. അതായത് തൻ്റെ സുഹൃത്തിന് ഒരു പെൺകുട്ടി എഴുതുന്ന കത്താണ്. ആ കുട്ടിയുടെ ആഗ്രഹങ്ങളും ഇപ്പോൾ ആ കുട്ടി എത്തി നിൽക്കുന്ന സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഒരു വളരെ നല്ലൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. പെൺകുട്ടികൾ എന്ന് പറയുന്നത് വീടിനുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്നും അതല്ല സുഖവും സന്തോഷവും, മറിച്ച് അവൾക്ക് സ്വാതന്ത്ര്യമുള്ളതും അവൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കാനും തൊഴിൽ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നും അതിന് നമ്മൾ നമ്മളെ പ്രയോജനപ്പെടുത്തണമെന്നൊക്കെയാണ് ഇതിലൂടെ പറയുന്നത്. അതുപോലെ ആ കുട്ടിയുടെ ആഗ്രഹങ്ങളും അവസാനം പറഞ്ഞിട്ട് നിർത്തുകയാണ് ഈ പാഠഭാഗം. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത്? പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ വലിയ പരിഗണനയും സ്വാതന്ത്ര്യവും ലഭിക്കുന്ന ഒരു നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യാനും പഠിക്കാനുമെല്ലാം ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ഇവിടെ സാധ്യമാണ് എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് തൊഴിലിൻ്റെ രുചി ഭാഷയുടെയും എന്ന് പറയുന്ന ഈ പാഠഭാഗം. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും ഓരോന്നായി നോക്കാം. ഒന്നാമത്തത് കണ്ടെത്താം പറയാം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ദറക്സയ്ക്ക് മലയാളത്തിനോട് താല്പര്യമുണ്ടാക്കിയ ഘടകങ്ങൾ എന്തെല്ലാമാണ്? അതായത് നമ്മൾ ഈ പാഠഭാഗം വായിച്ചപ്പോൾ മനസ്സിലായി ഇതെഴുതിയിട്ടുള്ള ദറക്സയ്ക്ക് മലയാളത്തിനുള്ള താല്പര്യം ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതെല്ലാമാണ്? അതെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം, മറുനാടൻ കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കാനായി ആരംഭിച്ച പ്രത്യേക പദ്ധതി ദറക്സിന് വലിയ സഹായമായി. സ്കൂളിലെ മലയാള പഠനം ക്ലാസ്സുകളും കൂട്ടുകാരുടെ പ്രോത്സാഹനവും അവളുടെ മലയാളം പഠിക്കാനുള്ള ആഗ്രഹം വർദ്ധിപ്പിച്ചു. അടുത്ത ചോദ്യം, സ്കൂളിൽ ദറക്സ എന്തെല്ലാം പണികളാണ് ചെയ്തു പരിശീലിച്ചത്? എന്തെല്ലാമാണ്? സ്കൂൾ ജീവിതത്തിൽ അവൾ പല നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തു. ചിത്രരചന, പെയിൻറ്റിംഗ് വർക്ക്, എംബ്രോയ്ഡറി വർക്ക് പഠിച്ചു. കൗതുക വസ്തുക്കൾ നിർമ്മിച്ച് സ്കൂളിലെത്തുന്ന അതിഥികൾക്ക് സമ്മാനമായി നൽകി. പിന്നീട് തയ്യൽ പണിയിലും അവൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അടുത്ത ചോദ്യം, എനിക്കിപ്പോൾ ഏത് നാട്ടിൽ ചെന്നാലും ഈ ജോലി തുടരാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ട്. ദറക്സ ഇങ്ങനെ പറയുന്നതെന്താവും കാരണം? എന്തെല്ലാമാണ് അവളുടെ പ്രതീക്ഷകൾ? ഉത്തരം, ദറക്സ ഇപ്പോൾ സ്കൂൾ യൂണിഫോം തയ്ക്കലും പുതിയ ഫാഷനുകളിലുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കലും സജീവമാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് അവൾ തൻ്റെ ജോലികൾ പരിചയപ്പെടുത്തുകയും ഓർഡറുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയായാലും ഈ തൊഴിൽ തുടരാമെന്നവൾ വിശ്വസിക്കുന്നു. ഭാവിയിൽ ഒരു മികച്ച ഫാഷൻ ഡിസൈനർ ആകാനും സ്വന്തം കടയും വീടും സ്വന്തമാക്കാനും അവൾ ആഗ്രഹിക്കുന്നു. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ സവിശേഷതകളായി ദറക്സ് കണ്ടെത്തിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം, കേരളത്തിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും സ്വാതന്ത്ര്യം പ്രാധാന്യം ലഭിക്കുന്നു. ഇവിടെ അവർക്കിഷ്ടമുള്ള തൊഴിലും പഠനവും തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്.
അടുത്തത് ഒരു ഡയറി എഴുതാനാണ്. മറക്കില്ലൊരിക്കലും. ഹൗ, അന്നുണ്ടായിരുന്നൊരു സന്തോഷം. സ്വന്തമായി തയ്യൽ മെഷീൻ കിട്ടിയ ദിവസത്തെക്കുറിച്ച് ദറക്സ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. അന്ന് ദറക്സ എഴുതാനിടയുള്ള ഡയറി എഴുതി നോക്കൂ. അപ്പം നിങ്ങൾ സങ്കല്പിച്ച് എഴുതി നോക്കുക. അതായത് ആ തയ്യൽ മെഷീൻ ലഭിച്ചപ്പോൾ ആ കുട്ടിക്കുണ്ടായിട്ടുള്ള വികാരങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ചിന്തകളാണ് മനസ്സിൽ വന്നത്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഡയറി എഴുതേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഡയറി എഴുതുക, കത്തെഴുതുക, സംഭാഷണം, പോസ്റ്റർ, അതുപോലെ കഥ എഴുതുക, ഉപന്യാസം എഴുതുക, ഇങ്ങനത്തെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്കെല്ലാം വരുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മോഡൽ പഠിച്ചു വെക്കുക. ഇതേ ചോദ്യം വരണമെന്ന് നിർബന്ധമില്ല. ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ ഒരു ഉത്തരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഡയറി എഴുതുമ്പോൾ ആദ്യം എന്താണ്, തീയതിയാണ് എഴുതേണ്ടത്. അതിനുശേഷം നിങ്ങൾ അന്നത്തെ ദിവസം സന്തോഷമാണെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ ദുഃഖമാണെങ്കിൽ ദുഃഖം, അങ്ങനെയാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിനമാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട മംഗളബായി ടീച്ചർ എനിക്ക് വേണ്ടി സ്വന്തം മനസ്സോടെ ഒരു തയ്യൽ മെഷീൻ സമ്മാനിച്ചു. സ്കൂളാകെ ഒരു ആഘോഷാന്തരീക്ഷം നിറഞ്ഞിരുന്നു. ഈ സന്തോഷ വാർത്ത നിറഞ്ഞ PTA president panchayat പ്രസിഡന്റിനൊപ്പം വന്ന് മെഷീൻ സമ്മാനിക്കുമ്പോൾ എല്ലാവരും കൈയടിച്ചു. മുമ്പൊരിക്കൽ പാവപ്പെട്ട 10 കുട്ടികൾക്ക് സൗജന്യമായി യൂണിഫോം തയ്ച്ചു നൽകിയ കാര്യം എല്ലാവരും പ്രശംസിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകളിൽ സന്തോഷത്തിൻ്റെ കണ്ണുനീർ നിറഞ്ഞു. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഇനി തുടർക്കാനുള്ള പ്രചോദനം ഇന്ന് എനിക്ക് ലഭിച്ചു. എൻ്റെ ജീവിതത്തിൽ ഈ സമ്മാനവും മംഗളബായി ടീച്ചറുടെ സ്നേഹവും ഒരിക്കലും മറക്കാനാവില്ല. അടുത്തതാണ് കത്ത്. കത്തെഴുതാം. ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലെത്തി മലയാളം പഠിച്ചിഷ്ടപ്പെട്ട് ഒരു തൊഴിൽ തിരഞ്ഞെടുത്ത് മുന്നേറുന്ന യുവതിയാണ് ദറക്സ പർവീൻ. അവളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതുക. അപ്പം നമുക്കറിയാം ആ കുട്ടി മലയാളിയല്ല, ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നിന്ന് വരുന്ന കേരളത്തിലെത്തിയ ഒരു പെൺകുട്ടി മലയാളം പഠിച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ തിരഞ്ഞെടുത്ത് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ ഈ പാഠഭാഗത്ത് കണ്ടത്. അപ്പോൾ ആ കുട്ടിയെ, ദറക്സ പർവീൺ എന്ന് പറയുന്ന ആ കുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതാനാണ്. അപ്പോൾ കത്തെഴുതുമ്പോൾ സ്ഥലം, തീയതി, അതിനുശേഷം പ്രിയപ്പെട്ട ദറക്സ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. എന്നിട്ട് നമ്മൾ ആദ്യം എന്താ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ ചോദിക്കുക. Then അടുത്ത ഖണ്ഡികയാക്കി തിരിച്ചിട്ടാണ് നിങ്ങൾ അഭിനന്ദനം അറിയിക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ കത്തെഴുതുമ്പോൾ സ്ഥലം, തീയതി, അതിനുശേഷം പ്രിയപ്പെട്ട ദറക്സ അല്ലെങ്കിൽ ദറക്സ ചേച്ചിക്ക് എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഞാൻ നിങ്ങളുടെ പേരെഴുതാം, then നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെഴുതാം. 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മലയാളം പാഠത്തിൽ നിന്നെക്കുറിച്ച് അനുഭവം വായിച്ചതിൽ നിന്നാണ് ഈ കത്തെഴുതാൻ തോന്നിയത്. മറുനാടൻ തൊഴിലാളികളുടെ മകളായി കേരളത്തിലെത്തിയിട്ട് മലയാളം പഠിച്ചതും പിന്നീട് അതേ ഭാഷ മറ്റു കുട്ടികൾക്ക് പഠിപ്പിക്കാൻ തീരുമാനിച്ചതും വളരെ പ്രശംസനീയമാണ്. അതിനൊപ്പം ചെറുപ്പത്തിൽ തന്നെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പൂർത്തിയാക്കി സ്കൂൾ യൂണിഫോം തയ്ക്കുകയും പുതിയ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുകയും ചെയ്യുന്ന നീ ഒരു മികച്ച മാതൃകയാണ് ഞങ്ങൾ പോലുള്ള കുട്ടികൾക്ക്. നിന്റെ പരിശ്രമവും പ്രതിഭയും കണ്ടപ്പോൾ ഭാവിയിൽ നീ ഒരുപാട് ഉയരങ്ങളിൽ എത്തുമെന്ന് വിശ്വസിക്കുന്നു. ചേച്ചിക്ക് ജീവിതത്തിൽ എല്ലാ വിജയവും ആശംസിക്കുന്നു. അതിനുശേഷം സ്നേഹത്തോടെ നിങ്ങളുടെ പേരെഴുതുക, ക്ലാസ് എഴുതുക, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂള്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ സ്ഥലം എന്നിവ എഴുതുക. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കത്തെഴുതേണ്ടത്. അവസാനത്തേത് ഇന്നത്തെ തൊഴിലിടങ്ങൾ. ആകെ വിയർത്തു തളർന്നു പട്ടിണി പാകി വളർത്താൻ പണി ചെയ്തു ഞങ്ങളുടെ മുത്തശ്ശി വയലാർ. ഒരു കാലത്ത് കേരളത്തിലെ തൊഴിൽ രംഗത്തുണ്ടായ ദുഃഖകരമായ ഒരവസ്ഥയാണ് ഈ വരികളിൽ തെളിയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു കാലത്ത് അതായത് ഒരുപാട് കഠിനമായ ജോലി ചെയ്തിട്ടും എന്താണ് പൈസയോ മറ്റുള്ള അരികളോ ഒന്നും കൊടുക്കാതെ വളരെയധികം ക്രൂശിക്കപ്പെടുന്ന ഒരു കാലം നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്നു. അപ്പോൾ ഈ കേരളത്തിൽ നിലനിന്നിരുന്ന തൊഴിൽ രംഗത്തുണ്ടായ ഒരു ദുഃഖകരമായ അവസ്ഥയാണ് ഇവിടെ ഈ വരികളിലൂടെ പറയുന്നത്. ഇന്നും ഈ അവസ്ഥ കേരളത്തിലെ തൊഴിൽ മേഖലയിൽ ഉണ്ടോ? യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്നും മനസ്സിലായ ആശയങ്ങളുടെയും നിങ്ങൾ കൂടുതലായി കണ്ടെത്തിയ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേരളത്തിലെ തൊഴിലിടങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം തയ്യാറാക്കുക. തയ്യാറാക്കിയ പ്രസംഗം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ എന്തൊക്കെയാണ് പഠിച്ചത്? നമ്മൾ എന്താ ഗാന്ധിജിയുടെ അതിഥി, അതുപോലെ തന്നെ കോയയുടെ ചെറിയ വസ്തുക്കൾ, അതൊക്കെയാണ് പഠിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഈ പാഠഭാഗം പഠിച്ച് ഈ മൂന്ന് പാഠഭാഗം ഈ യൂണിറ്റിലുള്ളത് കേരളത്തിലെ തൊഴിലിടങ്ങളെ പറ്റിയിട്ടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് അറിയുന്ന വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് കേരളത്തിലെ തൊഴിലിടങ്ങൾ എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മോഡൽ പ്രസംഗം നോക്കുക. അപ്പോൾ നമുക്ക് പ്രസംഗം നോക്കാം. അപ്പോൾ പ്രസംഗത്തിൽ എന്താണ് നമ്മൾ ആദരപൂർവ്വം സാർ, ടീച്ചർമാരെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ തൊഴിലിടങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. മുമ്പത്തെ കാലത്ത് കേരളത്തിലെ തൊഴിലിടങ്ങൾ ഇന്നത്തെ പോലെ സൗകര്യപ്രദമായിരുന്നില്ല. പലരും വയലുകളിലും ഫാക്ടറികളിലും കെട്ടിട നിർമ്മാണങ്ങളും മത്സ്യബന്ധനത്തിലും തുടങ്ങി കഠിനമായ ജോലികളിൽ വളരെ കുറഞ്ഞ വേതനത്തിന് പണിയെടുക്കേണ്ടി വന്നിരുന്നു. ചിലർ ദിവസവും മണിക്കൂറോളം വിയർപ്പുമടുത്തും പട്ടിണി സഹിച്ചും ജോലി ചെയ്തു. സുരക്ഷിതമായ ജോലിസ്ഥലം, വിശ്രമ സൗകര്യം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവക്ക് പലർക്കും ലഭിച്ചിരുന്നില്ല. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും തൊഴിൽ അവസരങ്ങൾ വളരെ കുറവായിരുന്നു. വീടിനുള്ളിൽ ജോലികളിലോ ചില പരിമിതമായ മേഖലകളിലോ മാത്രമാണ് അവർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നത്. ഇന്ന് അവസ്ഥ വളരെ മാറിയിട്ടുണ്ട്. കേരളത്തിൽ വിദ്യാഭ്യാസം വളർന്നതും സാങ്കേതികവിദ്യ പുരോഗമിച്ചതും കൊണ്ട് പല മേഖലകളിലും തൊഴിലവസരങ്ങൾ തുറന്നു. IT കമ്പനികൾ, ടൂറിസം, ആരോഗ്യ സേവനം, വിദ്യാഭ്യാസം, ഫാഷൻ ഡിസൈൻ, മാധ്യമം, കൃഷി, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങി നിരവധി രംഗങ്ങളിൽ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു.
പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഇപ്പോൾ നല്ല രീതിയിൽ ജോലി അവസരങ്ങൾ ലഭിക്കുന്നു. ഓഫീസുകളിലും ആശുപത്രികളിലും അധ്യാപന മേഖലകളിലും സ്വന്തം ബിസിനസ്സുകളിലും തുടങ്ങി പല മേഖലകളിലും അവർ പ്രവർത്തിക്കുന്നു. സ്വന്തം ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാനും അതിലൂടെ വരുമാനം നേടാനും ഇപ്പോൾ അവസരമുണ്ട്. സർക്കാരും തൊഴിലാളികളുടെ ക്ഷേമത്തിനായി നിരവധി നിയമങ്ങളും പദ്ധതികളും നടപ്പാക്കുന്നു. കുറഞ്ഞ വേതനം, ജോലി സമയം, സുരക്ഷിതമായ ജോലിസ്ഥലം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും കുറവ് വേതനം, അധിക ജോലിഭാരം, സുരക്ഷിതമില്ലാത്ത ജോലിസ്ഥലം തുടങ്ങിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. നാം എല്ലാവരും ചേർന്ന് ഇത്തരം പ്രശ്നങ്ങൾ മാറ്റാൻ ശ്രമിക്കണം. കേരളത്തിലെ തൊഴിലിടങ്ങൾ ഇന്ന് വളർച്ചയും പുരോഗതിയും കാണിക്കുന്നുണ്ട്. വിദ്യാഭ്യാസവും കഴിവുമുണ്ടെങ്കിൽ ഏതു മേഖലയിലും വേണമെങ്കിലും ജോലി ചെയ്യാൻ കഴിയുന്ന അവസരം ഇന്നത്തെ യുവതലമുറക്ക് ലഭ്യമാണ്. അതിനാൽ നമുക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ പരിശീലനവും നേടി സ്വന്തം കഴിവുകൾ വികസിപ്പിച്ച് കേരളത്തിന്റെ വളർച്ചയിൽ പങ്കാളികളാകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഒരു പ്രസംഗം വന്നാൽ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പാരഗ്രാഫായി തിരിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, സമൂഹത്തിൽ നടക്കുന്ന കാര്യം, ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി കാര്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങളൊരു പ്രസംഗം തയ്യാറാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഓണം എക്സാം വരെയുള്ള എല്ലാ പോർഷൻസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.